ആർ എസ് എസ് ഇപ്പോഴും മണ്ട പോയ തെങ്ങിലാണ് ഇരിക്കുന്നത്. പാദപൂജ നടത്തിയ സ്കൂളുകൾക്കെതിരെ നടപടിയെടുക്കണം. എം ശിവപ്രസാദ്, എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള എം ശിവപ്രസാദിന്റെ വാക്കുകളാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട് ഇവിടെ. പാദപൂജ നടത്തുക എന്ന് പറയുന്നത് ഭാരതീയ പാരമ്പര്യം അനുസരിച്ച് ഗുരുശിഷ്യ ബന്ധത്തിന്റെ ഒരു ദൃഢത അല്ലെങ്കിൽ ആ ഗുരുശിഷ്യ ബന്ധത്തിന്റെ മഹത്വം ഊന്നിക്കാണിക്കുന്ന ഒന്നാണ്. ഗുരുക്കന്മാരുടെ പാദം തൊട്ട് വന്ദിക്കുന്നത് ഉൾപ്പെടെ അതിൽ പെടുന്ന ഒന്നാണ്. അത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഇതിനെതിരെ എസ് എഫ് ഐ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് എനിക്ക് ഒരു പക്ഷെ തോന്നുന്നത് കള്ളും കഞ്ചാവും ഉൾപ്പെടെ നൽകിക്കൊണ്ട് ഇവർ ഒരു തലമുറയെ വാർത്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ക്യാമ്പസുകളിൽ ക്യാമ്പസുകളിലും മറ്റും പൊതുജനത്തിന്റെ തലയടിച്ച് പൊളിക്കാനും കഞ്ഞിക്കലം എടുത്ത് വലിച്ചെറിയാനും ഗവർണറെ വഴി തടയാനും ഒരു കൂട്ടത്തിന്, ആ കൂട്ടം ഈ വരും കുറച്ച് കാലങ്ങൾക്കുള്ളിൽ ക്യാമ്പസുകളിൽ നിന്ന് മാഞ്ഞു പോകും. അതിനുശേഷം വരുവാനുള്ളത് ഈ കുരുന്നുകളാണ്. അവർ ആ സമയം സ്വന്തം സംസ്കാരവും മറ്റു കാര്യങ്ങളും തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഈ നിരോധം കഞ്ചാവും ഒക്കെ അവിടെ ഏൽക്കില്ല. അതിലുള്ള ഭയമാണ് എസ് എഫ് ഐക്ക്. അല്ലെങ്കിൽ ഞാൻ ചോദിച്ചുകൊള്ളട്ടെ, നമ്മുടെ സംസ്ഥാനത്തെ മദ്രസകളിൽ ആൺ പെൺ വ്യത്യാസമില്ലാതെ എത്രയോ പിഞ്ചു കുഞ്ഞുങ്ങൾ പീഡനങ്ങൾക്ക് ഇരയാവുന്നുണ്ട്. അതിൻ്റെ വാർത്ത ഞാനിവിടെ കൊടുക്കാം. ഇനി അങ്ങനെ ഒരു സാധനം ഇല്ലെന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനകത്ത് ശിക്ഷിക്കപ്പെട്ടതിൻ്റെ പലതിൻ്റെ തെളിവ് ഉൾപ്പെടെ ഞാനിവിടെ വാർത്ത ഇവിടെ കൊടുത്തിരിക്കും. അതിനെതിരെ എസ് എഫ് ഐ എന്തെങ്കിലും ഒരു ശബ്ദം ഉയർത്തിയിട്ടുണ്ടോ? അതിനെക്കുറിച്ച് അന്വേഷണം വേണം എന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാന ബാലാവകാശ കമ്മീഷനെ സമീപിക്കാൻ എസ് എഫ് ഐക്ക് തൻ്റെ ഇടമുണ്ടോ? ഇല്ല. കാരണം ഭയമാണ്. അതൊരു വോട്ട് ബാങ്കാണ്. അതിൻ്റെ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അടുത്ത തവണ നിയമസഭ കാണില്ല ഇവരിൽ പലരുടെ നേതാക്കൾ. ആ ഒരു ഭയത്തിൻ്റെ പേരിലാണ് ഇവരിപ്പോൾ അതിനെതിരെ ശബ്ദമുയർത്താതെ ഈ പാദപൂജയെ വിവാദമാക്കുന്നത്. ഞാൻ ഒന്ന് ചോദിച്ചോളട്ടെ സഖാവേ, അങ്ങനെ സ്കൂളുകളിൽ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മറ്റും സ്കൂളുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മറ്റും മതം പാടില്ല എങ്കിൽ എന്തിനാണ് സഖാവേ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കുട്ടികൾക്ക്, അതായത് ഒരു വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് പള്ളിയിൽ പോകുന്നതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള കുട്ടികൾ അത്രയും പേരും പഠനം മുടങ്ങിയ അവസ്ഥയിൽ നിൽക്കുന്നത്? കാരണം ആ കുട്ടികൾ വരാതെ ഇവിടെ ക്ലാസ് എടുക്കില്ല. അങ്ങനെ ഒരു സംസ്ഥാനമാണ് നമ്മുടേത്. അത് മതേതരത്വം, ഇത് ദുരാചാരം, അത് സമ്മതിക്കാൻ പറ്റില്ല. മതേതരത്വം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരേപോലെയാണ്. എല്ലാ റിച്വൽസും അവിടെ ഫോളോ ചെയ്യപ്പെടണം. അല്ല സ്കൂളിൽ മതം വേണമെങ്കിൽ ഈ വെള്ളിയാഴ്ച ദിവസത്തിലെ ഈ ഒരു ബ്രേക്ക്, ആ ബ്രേക്ക് അങ്ങ് എടുത്ത് മാറ്റുക. അതിന് സർക്കാരിനോട് നിങ്ങൾക്ക് ആവശ്യപ്പെടാം. അതിന് തയ്യാറുണ്ടോ എസ് എഫ് ഐയുടെ നേതൃത്വം? എന്തായാലും ഒന്നും കൂടി ഞാൻ പറഞ്ഞോളാം, എസ് എഫ് ഐ കാണിച്ച കണക്ക് അധ്യാപികയ്ക്ക് കുഴി കുഴിമാടം വെട്ടാനും അതേപോലെ തന്നെ ക്യാമ്പസ് ഹോസ്റ്റലുകളിൽ കഞ്ചാവും നിരോധം സപ്ലൈ ചെയ്യാനും ഒന്നുമല്ല ആ കുട്ടികളെ ട്രെയിൻ ചെയ്തെടുക്കുന്നത്.